Friends, welcome back your own channel. നല്ല രീതിയിൽ ക്ലാവ് പിടിച്ചിരിക്കുന്ന വിളക്ക് നിങ്ങളുടെ വീട്ടിലുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പുതിയ വിളക്കായി മാറ്റിയെടുക്കാൻ പറ്റും നിമിഷ നേരം കൊണ്ട്. നിറപറ കോപ്പറിൻ്റെ ഏതെങ്കിലും പാത്രങ്ങൾ, അതുപോലെ തന്നെ കരിഞ്ഞു പോയ സ്റ്റീൽ പാത്രങ്ങൾ ഒക്കെ ഈ പൗഡർ ഉണ്ടെങ്കിൽ നിമിഷ നേരം കൊണ്ട് നമുക്ക് നല്ലതുപോലെ തിളക്കി എടുക്കാൻ പറ്റും. നല്ല സ്വർണം തിളങ്ങുന്നത് പോലെ തിളങ്ങ തിളങ്ങും ഇതുപോ ഈ പൗഡർ വാങ്ങി ഉപയോഗിച്ചാൽ. ഈ പൗഡർ പീതാംബരി എന്നാണ് ഇതിൻ്റെ പേര്. പാത്രം വിൽക്കുന്ന കടയിൽ നിന്നാണ് ഞാനിത് വാങ്ങിയത്. ഇത് ഓൺലൈനായിട്ടും കിട്ടും. ഇതൊരു പ്രൊമോഷൻ്റെ വീഡിയോ ഒന്നുമല്ല. എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയത് കൊണ്ട് ഞാൻ എൻ്റെ പ്രേക്ഷകർക്കുമായിട്ട് ഒരു യൂസ്ഫുള്ളായിട്ടുള്ള വീഡിയോ ആയതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി ഞാനിത് ഷെയർ ചെയ്തതാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് ക്ലീൻ ചെയ്ത് നല്ല പുതു പുത്തൻ പാത്രം വാങ്ങിയതുപോലെ നമുക്ക് ആക്കിയെടുക്കാൻ പറ്റും. എല്ലാ ക്ലാവും നിമിഷ നേരം കൊണ്ട് പോയി കിട്ടും. സ്ക്രബൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. കൈ കൊണ്ട് ഒരു അല്പം പൗഡർ എടുത്തിട്ട് ഒരു തുള്ളി വെള്ളവും കൂടി വച്ചിട്ട് കൈ കൊണ്ട് നല്ലതുപോലെ തേച്ച് കൊടുത്താൽ മാത്രം മതി. എന്നിട്ട് വാഷ് ചെയ്തിട്ട് ഒരു തുണി കൊണ്ട് നല്ലതുപോലെ തുടച്ച് എടുക്കണം. നല്ല രീതിയിൽ നമുക്ക് തിളങ്ങി കിട്ടും നമ്മുടെ വീട്ടിലുള്ള പാത്രങ്ങളൊക്കെ. നമുക്ക് മനസ്സിനും നല്ല സന്തോഷം കിട്ടുന്ന ഒരു കാര്യം കൂടിയാണ്. അതുപോലെ തന്നെ ഈ ഒരു വലിയ വിളക്കിൻ്റെ മുകൾ ഭാഗം മാത്രമേ ഞാൻ ക്ലീൻ ചെയ്തിട്ടുള്ളൂ. ബാക്കി ഭാഗം ക്ലീൻ ചെയ്തില്ല, സമയക്കുറവ് കൊണ്ട്. ബാക്കി നാളെ ചെയ്യാമെന്ന് മാറ്റി വെച്ചു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. Thank you for watching.